Kalolsavam വൈവിധ്യങ്ങളുടെ വേദികൾ കൂടിയാണ്. Nangiyar Koothu ഏറ്റവും ആദ്യമായി സ്ത്രീകൾ അവതരിപ്പിച്ചു തുടങ്ങിയ കലാരൂപമാണ്, ക്ഷേത്രകലയാണ്. ഇവിടെ Nangiyar Koothu അവതരിപ്പിച്ച് ശ്രദ്ധേയയായിരിക്കുകയാണ് മലപ്പുറത്ത് നിന്ന് വന്ന അഞ്ജല. ഒരു മുസ്ലിം പെൺകുട്ടി ക്ഷേത്ര കലാരൂപം അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകതയാണ് അഞ്ജലയുടെ പ്രകടനത്തിനുള്ളത്. നമസ്കാരം അഞ്ജന, മലപ്പുറത്ത് നിന്നാണ് വരുന്നത് അല്ലേ?
ആ, മലപ്പുറത്ത് നിന്ന്.
മലപ്പുറത്ത് എവിടെയാണ്?
മലപ്പുറത്ത് എടപ്പാൾ.
എത്ര വർഷമായിട്ട് Nangiyar Koothu പരിശീലിക്കുന്നുണ്ട്?
ഐറ്റം മാത്രം പഠിച്ചിട്ടുള്ളൂ. ക്ലാസ് 8 ക്ലാസ്സോളം കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അല്ലാണ്ട് വർഷങ്ങളായിട്ട് കളിച്ചിട്ടില്ല.
ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്തിൽ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Nangiyar Koothu ഉള്ള ആ ഒരു കലാരൂപത്തിലേക്ക് ആകൃഷ്ടയാകുന്നത്?
അത് ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് വരുത്തിക്കണതാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു സെലക്ഷന് ചെന്ന് നോക്ക്, അപ്പോൾ നമുക്ക് നോക്കാം പറഞ്ഞപ്പോൾ അങ്ങനെ സെലക്ഷനിൽ ചെന്നപ്പോൾ കിട്ടിയതാണ് Nangiyar Koothu.
ഇന്നലെ ആയിരുന്നു അല്ലേ Nangiyar Koothu മത്സരം നടന്നത്?
ഇന്നലെ നടന്നിരുന്നു.
എങ്ങനെ മത്സരഫലം വന്നില്ലേ?
ആ, ഫലം വന്നു. എ ഗ്രേഡാണ് കിട്ടിയത്.
അപ്പോൾ ഒരു ക്ഷേത്രകലയാണല്ലോ Nangiyar Koothu, അതിലേക്കൊരു മുസ്ലിം പെൺകുട്ടി വരുന്നു എന്നൊരു പ്രത്യേകതയാണ് അഞ്ജല ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് പറയാമോ?
അതിൽ പല എതിർപ്പുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇമ്മയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത്, ഇമ്മയും ടീച്ചേഴ്സും പിന്നെ ഇമ്മമ്മയും ഇപ്പപ്പയും മാമിയും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതിലേക്ക് കൊടുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കളിച്ചു. കിട്ടുമെന്നൊന്നും വിചാരിച്ചു, സ്റ്റേറ്റ് വരെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ അത് കിട്ടി. അപ്പോൾ ഫസ്റ്റായിട്ട് കളിച്ചിട്ട് സ്റ്റേറ്റ് വരെ കിട്ടിയപ്പോൾ ഒരു സന്തോഷം.
നമുക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പെർഫോം ചെയ്യാമോ?
ആ.
അപ്പോൾ അഞ്ജല, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. നേരത്തെ ജില്ലാതലത്തിൽ ഏതെങ്കിലും മത്സരം?
ജില്ലാതലത്തിൽ കഴിഞ്ഞ കൊല്ലം മത്സരിച്ചിരുന്നു. കേരള നടനം മത്സരിച്ചിരുന്നു. അത് എ ഗ്രേഡ് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം സബ് ജില്ല വരെ ഉണ്ട്. അത് കേരള നടനം ഫോക്കും കളിച്ച് ഫോക്ക് തേർഡ്, കേരള നടനം സെക്കൻഡ്.
ഫാമിലി എല്ലാം സപ്പോർട്ടല്ലേ?
ഫാമിലി എല്ലാവരും സപ്പോർട്ട് തന്നെ ഉണ്ട്. ഇമ്മ, ഇപ്പപ്പ, മേമ ഓരൊക്കെ സപ്പോർട്ട് ഫാമിലിയിൽ. ബാക്കിയുള്ളവർ എതിർപ്പ് പറയൂല, എന്നാൽ അവർക്ക് ഇഷ്ടമല്ല അങ്ങനെ.
അല്ല, ഇനിയിപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്തായാലും ഇതുവരെ എത്തിയില്ലേ, അപ്പം ഓൾ the best.